സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
കേരളത്തിലെ ഏക മയിൽ സങ്കേത കേന്ദ്രമായ ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ ട്രക്കിംഗ് സൗകര്യവുമായി അധികൃതർ. കേരളത്തിലെ ഏക മയിൽ സങ്കേത ടൂറിസ്റ്റ് കേന്ദ്രവും തൃശൂർ, പാലക്കാട് ജില്ലകളിലായി നിലകൊള്ളുന്നതുമായ ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ട്രക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ കേന്ദ്രമായി ചൂലന്നൂരിലെ മയിൽ സങ്കേത കേന്ദ്രം മാറിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബിനോയ് വിശ്വം വനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് മയിൽ സങ്കേതത്തിന് രൂപം നൽകുന്നത്. ഇരുന്നൂറ്റി രണ്ട് ഹെക്ടർ പാലക്കാട് ആലത്തൂർ റേഞ്ചിന്റെയും നൂറ്റി നാൽപ്പത് ഹെക്ടർ തൃശൂർ വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ചിന്റെയും കീഴിലുള്ള ഈ മയിൽ സങ്കേത കേന്ദ്രം തിരുവില്വാമല, പെരുങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്തുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. നക്ഷത്രവനം, ശലഭോദ്യാനം, ഹെറിറ്റേജ് ഗാർഡൻ, ഔഷധ സസ്യോദ്യാനം എന്നിവയാണ് പ്രധാനമായും ഇവിടെ ഉള്ളത്. രണ്ട് കിലോമീറ്റർ യാത്രയുള്ള ചിലമ്പത്തൊടി ട്രക്കിങ്ങിന് ആറു പേർക്ക് അറുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. നാല് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് ആനയടിയൻ പാത വരെയുള്ള മൂന്ന് പേർക്കുള്ള ട്രക്കിങ്ങിന് തൊള്ളായിരം രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അഞ്ച് കിലോമീറ്റർ നടന്ന് വാച്ച് ടവർ എത്തുന്നതിന് മൂന്ന് പേർക്ക് തൊള്ളായിരം രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഏറ്റവും ദൂരം കൂടിയ ആനക്കുറിശിയിലേക്ക് ആറു മണിക്കൂർ കൊണ്ട് എട്ട് കിലോമീറ്റർ യാത്ര സൗകര്യപ്രദമായി ഉണ്ട്. ഇതിനായി മൂന്ന് പേർക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഗൈഡിന്റെയോ വാച്ചറുടെയോ സേവനമില്ലാതെ നാൽപ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് സഞ്ചാരികൾക്ക് സ്വയം ഈ സ്ഥലങ്ങളിലെല്ലാം സന്ദർശനം നടത്തുകയും ചെയ്യാം. പേടികൂടാതെ എല്ലാത്തരം പക്ഷിമൃഗാദികളെയും കണ്ട് മണ്ണറിഞ്ഞ മനസ്സ് നിറഞ്ഞ മൺസൂൺ യാത്രയ്ക്ക് പറ്റിയ ഇടമാണ്. പാലക്കാട് ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് പെരിങ്ങോട്ടുകുറിശി നടുവത്ത പാറ വഴിയും തൃശൂർ ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് തിരുവില, തിരുവില്വാമല, പട്ടിപ്പറമ്പ്, ഏരുകുളം വഴിയും ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ചൂലന്നൂർ മയിൽ സങ്കേത കേന്ദ്രം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സാജൻ പ്രഭാശങ്കർ വിനോദസഞ്ചാരികൾക്ക് ട്രക്കിംഗ് യാത്രയ്ക്കായി വനം വകുപ്പ് സ്വീകരിച്ച സൗകര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
സങ്കേതത്തിലേക്ക് ചൂലന്നൂർ മയിൽ സങ്കേതത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏക മയിൽ സങ്കേതമാണ്. ഇവിടെ ഒരു മൺസൂൺ കാല ട്രക്കിങ്ങിന് പറ്റിയ ഒരു സ്ഥലമാണത്. കുട്ടികൾക്കും ഒക്കെ പേടി കൂടാതെ വലിയ മൃഗങ്ങളൊന്നുമില്ല, അത് കാടിനെ അറിയാനുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ എൻട്രി ഫീ ആയിട്ട് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ നാല് തരത്തിലുള്ള ട്രക്കിംഗ് പാക്കേജസ് ഉണ്ട്. മൂന്ന് പേര് മിനിമം വേണം അതിന് വരെ എത്താനായിട്ട്. രണ്ട് മുതൽ എട്ട് കിലോമീറ്റർ വരെയുള്ള ട്രക്കിംഗ് ആണ്. അതിന് കൂടെ ആൾ വരും, ഒരു ഗൈഡിനെ നമ്മൾ ഇവിടുന്ന് കൂടെ വിടും. അങ്ങനെ കാടിനെ അറിയാനുള്ള ഒരു ഇതാണ്, പരിപാടിയാണ്, ട്രക്കിംഗ് പാക്കേജാണത്.
ആ, പിന്നെ മ- ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂൺ ട്രക്കിങ്ങിന് പറ്റിയ ഒരു സ്ഥലമാണ് ചൂലന്നൂർ മയിൽ സങ്കേതം. മയിലുകളെ കാണാനും, മയിലുകളെ മാത്രമല്ല, ഒരുപാട് പക്ഷികളുണ്ട്. ആ പക്ഷികളെ കാണാനും പേടി കൂടാതെ ട്രക്കിംഗ് നടത്താനുമുള്ള ഒരു സാങ്ച്വറിയാണ് ചൂലന്നൂർ മയിൽ സങ്കേതം. ആ, ചൂലന്നൂർ മയിൽ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ആ, രണ്ട് ജില്ലകളിലാണ്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആ, പാലക്കാടിൻ്റെ പെരിങ്ങോട്ടുകുറിശി വില്ലേജിലും ആ, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല വില്ലേജിലുമായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ്. അത് മൂന്ന് പോയിന്റ് നാല് രണ്ട് സ്ക്വയർ കിലോമീറ്റർ സ്ഥലമേ ഉള്ളൂ. വളരെ ചെറിയ ഒരു സാങ്ച്വറിയാണ് ചൂലന്നൂർ മയിൽ സങ്കേതം.
C C V news, Thiruvilwamala.